കോതമംഗലത്ത് അയ്യങ്കാളി സ്മൃതി ദിനാചരണം സംഘടിപ്പിച്ചു. ദളിത് കോൺഗ്രസ് ആണ് പരിപാടി സംഘടിപ്പിച്ചത്. മഹാത്മാ അയ്യങ്കാളിയുടെ 83-ാമത് സ്മൃതി ദിനാചരണമാണ് കോതമംഗലത്ത് സംഘടിപ്പിച്ചത്. മുൻ മുനിസിപ്പൽ ചെയർമാൻ കെ.പി. ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എ.ടി. ലൈജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എ.ജി. ജോർജ്, ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, പി.പി. ഉതുപ്പാൻ, James Korampel, Latha Shaji, M S. Eldhose, Eldhose Keecheri, Peter Mathew, K K. Suresh, Soumya Sasi, K P. Kunju, K C. Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു.
വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ ഒരൊറ്റ ഹരിജൻ കുട്ടിക്ക് പോലും ഒരു സ്കൂളിലും പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം തങ്ങൾ പാടശേഖരങ്ങളിൽ പണിയെടുക്കില്ല എന്ന് പ്രഖ്യാപനം നടത്തിയത്. അന്ന് പാടത്ത് പണിയെടുക്കണമെങ്കിൽ ദളിത് വിഭാഗവും ഹരിജനങ്ങളും വേണമായിരുന്നു. ഞങ്ങൾ പാടത്ത് പണിയെടുക്കണമെങ്കിൽ പഠിക്കാനുള്ള പാഠപുസ്തകം ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടണം എന്ന് വലിയ ഘോഷത്തോടു കൂടി ഘോഷിച്ചതിന്റെ ഫലമാണ് അന്ന് അവർക്ക് മാത്രമായി പഠിക്കാനൊരു അവസരം കൊടുക്കാൻ കഴിയുമോ എന്ന് തിരുവിതാംകൂർ രാജസദസ്സുകൾ ആലോചിച്ചു. എന്നിട്ടും ഒന്നിച്ചിരുന്ന് പഠിക്കാനുള്ള അവസരം കൊടുത്തില്ല. അപ്പോൾ എല്ലാ പാടശേഖരങ്ങളും ശൂന്യമായി പോകുമെന്ന് കണ്ടപ്പോൾ മനസ്സിളകിയത് ഇവിടുത്തെ വസ്തു ഭൂമിയുമുള്ള ആളുകൾക്കാണ്. അങ്ങനെ നടത്തിയ ആ പാടശേഖര സമരം എത്രയോ ശ്രദ്ധേയമായിരുന്നു.
KCV news, Kothamangalam.